ആ കിടുക്കാച്ചി, ഇതാ കിടുക്കാച്ചി രണ്ടെണ്ണം കൊണ്ടോക്കോളി. കഴിഞ്ഞാ കഴിഞ്ഞു പോട്ടോ, പിന്നെ കിട്ടില്ല. തീരോളം വെക്കും, തീരോളം വെക്കും, വരും. ആ തീർന്നാ പിന്നെ അടുത്ത 8 ദിവസം കഴിയും. പിന്നെ നമ്മുടെ കിടുക്കാച്ചി കാണണേ 8 ദിവസമാവും. അതാണ് മാറ്റം. നമ്മുടെ മൂരുടെ ഇതിന്റെ മാറ്റങ്ങൾ അതാണ്. 8 ദിവസം കഴിയും. ഇപ്പൊ വാങ്ങിയാൽ കിട്ടും. ചോദിച്ചാൽ നിങ്ങളെ വിലക്ക് തരും. എത്രക്കുണ്ട്? അരമൂരിയായി. ഒരു 3 മാസം കഴിഞ്ഞാൽ വിൽക്കാം. ഒരു 10-75 റുപ്യ വിൽക്കാം. അതൊക്കെ തന്നെ അതിന്റെ നിഗമനം.
വാങ്ങിക്കോ.
എല്ലാ എച്ചപ്പ് സീമക്കാളാ. ആ എത്രക്കുണ്ട്? മനസ്സറിഞ്ഞ് ചോദിച്ചോളി. അതിയായ ഞാൻ അങ്ങനെ തരുമൊന്നില്ല. പെട്ടെന്ന് ചോദിച്ചിട്ട് അതിയായി വേണ്ടേ, ബേജാറായി ചോദിക്കണ്ട. അതിയായ അപ്പ തിരിച്ചു തരും പൈസ കേട്ടോ. പറഞ്ഞ വിലയിലേ അതിയായ അപ്പ തന്നെ തിരിച്ചു തരും. വേഗം വാങ്ങിക്കോളി. വരി വരി, നിങ്ങളുടെ വിലക്കാണ്, നിങ്ങളുടെ വിലക്കാണ്, ഞങ്ങളുടെ വിലക്കല്ല, നിങ്ങളുടെ വിലക്കാണ്. ആ നിങ്ങൾ ചോദിക്കണ വിലക്ക് നിങ്ങൾ ചോദിച്ചോളി, നിങ്ങൾ ചോദിച്ചോളി. വരി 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 വരി. കഴിഞ്ഞാ കഴിഞ്ഞു, പിന്നെ കിട്ടില്ല. നല്ല മുതലുകളാ, നല്ല മുതലുകളാ, നല്ല തീറ്റയും കൂടി. ചുക്കും ചാടിയുമായ വൈദ്യം നോക്കി അതിനെ കാശുകൾ ചെലവാക്കണ്ട. വരൂ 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 വരൂ. ഓയ് ആയ് കിടുക്കാച്ചി കിടുക്കാച്ചി വരുവാ. ഗീറും ക്ലച്ചും ബ്രേക്കും നോക്കണ്ടത്. നല്ല സീമക്കാള എച്ചപ്പിലെ നല്ല പൂന്ന് വരും. ബലൂൺ അങ്ങനെ ഊതി അതേമാതിരി ആവും കുട്ടി. ബലൂൺ ഊതിയ മാതിരി ആവും കുട്ടി. 3 മാസം നോക്കിയാൽ മതി. 3 കൊല്ലം നോക്കണ്ട കേട്ടോ. അപ്പൊ 3 ഇരട്ടിയാവും 3 മാസം നോക്കിയാ. വരു വരു കിടുക്കാച്ചി. എന്നാ എന്നാണോ? ഓയ് കിടുക്കാച്ചികൾ കിടുക്കാച്ചി. ഹലോ, 3 എണ്ണം വിറ്റിട്ടുള്ളൂ, ബാക്കി 13 എണ്ണം ഉണ്ട്. വെയിലൊക്കെ ഉണ്ട്, വെയിലൊക്കെ ഉണ്ട്. ആൾക്കാർ വന്നു കൊണ്ടാ.
ഏതൊക്കെ കയ്യിലുള്ള ഏതൊക്കെ മൂന്നെണ്ണം അല്ലാതെ
ഇതപ്പൊ ഈ 6 എണ്ണം 8 എണ്ണം 10 എണ്ണം ഉണ്ട്.
ടോപ്പൊക്കെ അല്ലേ?
ഈ ചുവപ്പ് വെള്ള എല്ലാ കിടുക്കാച്ചി സാധനങ്ങളാ.
എത്ര പറയുന്ന വിലകള്?
കിടുക്കാച്ചി എല്ലാ 13 15 13 12 പല റേറ്റിനുണ്ട്. ഓരോ ചെറുപ്പത്തിനനുസരിച്ച് ഓരോ വില. വലിയ കുട്ടിക്ക് വലിയ വില.
സ്റ്റാർട്ടിങ് 10 മുതലാ, 10 മുതൽ സ്റ്റാർട്ടിങ്. ആ 20 ഉറുപ്പ വരെ ഉണ്ട് കുട്ടികൾ. വായോ വായോ, മാണിക്കക്കല്ലുകൾ, മാണിക്കക്കല്ല് ഇതാ, മാണിക്കക്കല്ല്, ആൾ വെറൈറ്റീസ്. രണ്ടെണ്ണം കൊണ്ടോക്കോളെ, ഇപ്പൊ വാങ്ങിയ ഗുണം ചെയ്യും. എല്ലാം മാണിക്കക്കല്ല്, ഇപ്പൊ വാങ്ങിയ ഗുണം ചെയ്യും. നേരം പോയി അടുത്ത ആഴ്ച വാങ്ങാൻ പറഞ്ഞാൽ നടക്കില്ല. അടുത്ത ആഴ്ചക്കൊന്നും കൊണ്ടുവരുന്നില്ല, നിർത്തലാക്കിയ കച്ചവടം. എന്താ ഇപ്പൊ ഇവിടെ വെക്കണേക്കാട്ടി വില അവിടെ കൊടുത്തോണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് എന്താ കാര്യം? അത് ശരി, അവിടെ പോയി വാങ്ങട്ടെ. അത് എല്ലാരും അവിടെ പോയി വാങ്ങട്ടെ, ഇനി ഇവിടെ വാങ്ങണ്ട. കിലോ 400 റുപ്യക്ക് ഇറച്ചി വെക്കണ് ഒരു.
വാങ്ങുന്നിടത്ത് നല്ല റേറ്റ് ഉണ്ടല്ലോ. അപ്പൊ
ആ വാങ്ങണവിടത്ത് നല്ല റേറ്റ്, ഇവിടെ വന്നാ റേറ്റില്ല.
സാധനം കിട്ടാനുമില്ല.
ആ സാധനം കിട്ടാനെ കിട്ടാ അതിന്റെ വില കൊടുക്കണം. വെറുതെ സാധനം കൊണ്ടാ ഞാനും മൂരി വാങ്ങി പറഞ്ഞിട്ട് കാര്യമില്ല. കൊണ്ടോക്കോളെ, ഒരു വാ കേട്ടാ. ഏയ് ദേ രാവിലെ വന്ന് ചോദിച്ചാ ഒന്ന് കൈനീട്ടം തരാൻ വേണ്ടിട്ട് മൂപ്പര് ഇങ്ങനെ ഇങ്ങനെ ആലോചിച്ച് നടക്കാം.
10 രൂപ മുതൽ
അതാ ഇതാന്നു
കച്ചവടം ഇപ്പൊ വീഡിയോയിൽ ഇപ്പോൾ വരും.
ഇതാ
കയറാൻ പിടിച്ചോളൂ.
മേടിച്ചോളി. ഇതാന്നു എത്ര തരാ അതിന്റെ ഒരു വായ തുറന്ന് പറഞ്ഞോടെ.
എന്നാ വില പറയും.
ആരും മെക്കിട്ടുകാർ വാങ്ങിക്കൊന്നില്ലതേ.
അതെടുത്തോണ്ട് ഇത്ര ചെയ്യണം കൊടുക്കുന്നു. മേടിച്ചിട്ട് കൊടുത്താണ് അത് കണ്ടു വന്നിട്ട്
ഇതാ മാണിക്കക്കല്ലുകൾ കേട്ടോ, കൊണ്ടോക്കോളി. ഒരു 2-3 കൊണ്ടുപോയി നോക്കേ.
മാണിക്ക കല്ല് നോക്കിയാലേ
ഇനി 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 കുറച്ച് മഴ ഒഴിവാ. ഇനി പുല്ല് തീരുന്നവരെ മഴ ഇങ്ങനെ ഇടയ്ക്കും തലയ്ക്കും ഇടയ്ക്കും തലയ്ക്കും ഇങ്ങനെ ഉണ്ടാവും.
ഇനി പുല്ല് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇങ്ങനെ പുല്ലിങ്ങനെ ആവുമ്പോൾ ഇങ്ങനെ തിന്നാ.
ഇത് കർക്കിടത്തിലെ മാമാന്റെ വെയിലാണ്.
ആ തന്നെ, അതൊരു 5-6 ദിവസം കിട്ടും. വന്നോളൂ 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 വന്നോളൂ. ഇത് മതിയാ? ഏ ഞാനിവിടെ തന്നെ അംഗം. ആ ഇത് 10-12 ഉണ്ട്. ആ
ഈ രണ്ടെണ്ണം തന്നെ
ഏത് രണ്ടെണ്ണം? ഇത് രണ്ടെണ്ണം 38 രൂപ കൊടുക്കും. എത്ര തരും? എത്ര തരും?
നിങ്ങൾ ഈ 38ഒക്കെ പറഞ്ഞ
നിങ്ങളിപ്പോ എത്ര പറയുന്നത്? നിങ്ങളുടെ വിലക്ക് ചോദിച്ചോളി. ഞങ്ങൾ പറഞ്ഞ നിങ്ങൾ പൈസ കയ്യോളം എണ്ണി തന്ന മാതിരി എണ്ണി തന്നിട്ടില്ലല്ലോ. നിങ്ങൾക്ക് വിലക്കുണ്ടല്ലോ. നിങ്ങൾക്ക് ഇത്രയ്ക്ക് ചോദിക്കാ അത്രയ്ക്ക് മേടിക്കാന്നുണ്ടാവല്ലോ നിങ്ങളുടെ വിലക്ക്. കിലോ 400 റുപ്യ കിട്ടാല്ലേ കുട്ടികള്. കേടില്ലാതെ 100 കിലോ കിട്ടും. ഇറച്ചിക്കാർ പിടിയും വരില്ല, നമ്മള് കൊടുക്കൂല. മനസ്സിലായോ? 500 കുറഞ്ഞാൽ വളർത്തുകാർക്ക് കൊടുക്കുള്ളൂ. അതന്നെ അതിന്റെ കേസ്.
ഈ
അതേ വില.
ഇതുണ്ടോ?
ആ രണ്ടെണ്ണം.
ഇതുണ്ടോ? എന്ത് ഇത്തിരി വലിപ്പം കൂടുതലാ, അത് കൂടും. ശരി, അതേ വില തന്നാൽ കൊണ്ടുപോയിക്കോളി. എത്ര തരും നിങ്ങൾ രണ്ടെണ്ണം? എത്ര തരും? മനസ്സറിഞ്ഞ് ചോദിച്ചോളി. കൊണ്ടുപോയിക്കടാ. മാണിക്കക്കല്ല് എത്ര തരാ?
ചെറിയ പിടിച്ചു കൊടുക്കാനാണ്.
എന്നാ 19 കൊടുക്കും.
എത്ര?
ആ, 500 എടുത്താൽ കൊണ്ടുപോകും. നല്ല സീമക്കാളാ, എച്ചപ്പിലെ തൂന്ന് ബുള്ളുന്നാവും, ബുള്ള് ബുള്ള്. ആ, എത്ര പ്രാവശ്യം കൊടുക്കണം? രണ്ട് പ്രാവശ്യം കൊടുക്കേണ്ടി വരും. അപ്പോളേ 24 ആവുള്ളൂ. ഒന്നര പ്രാവശ്യം കൊടുത്ത തികയില്ല. കുട്ടികൾ ചൊക്കും ചോലുള്ള കുട്ടികൾ കൊണ്ട കിലോ 400 റുപ്യ ഞാൻ എടുത്തു. ഇങ്ങോട്ട് കൊണ്ടുവാ, അങ്ങോട്ട് കൊണ്ടുവാ നീ.
ഈ ചുവന്ന മൂരിക്കുട്ടി.
ആ, ചോന്ന മോരി.
ആ തെങ്ങുമത്തെ മൂരിക്കുട്ടി.
ആ, എത്ര തരും?
പറഞ്ഞു.
എത്ര തരും?
9 റുപ്യ മേനിക്ക് രണ്ടും കൂടി തരണം.
ആ, തരാ തരാ തരാ. ഇത്രേ ഉള്ളൂ, കച്ചവടം കഴിഞ്ഞു. വേറെ ഇപ്പൊ ഇതിങ്ങനെ മറന്നു കൊണ്ട് ഇങ്ങനെ കാര്യമില്ല.
ആ മൂരിക്കുട്ടി, ആ മൂരിക്കുട്ടി.
ആയിക്കോട്ടെ, ഇത്ര കാര്യമുള്ളൂ. അത് മനസ്സിലിങ്ങനെ വെച്ച് നടന്നിട്ട് കാര്യമില്ലേ? അപ്പൊ ഇതറിയുള്ളൂ, ഇത്ര കാര്യമുള്ളൂ. പിടുത്തം വിട്ടു. ഞാൻ അടുത്ത സെക്ഷൻ നോക്കാം. അടുത്ത സെക്ഷൻ ഇങ്ങനെ നോക്കുക. ഓരോ അടുത്ത പോയിട്ട് മൂരികൾ, പോത്ത് കുട്ടികൾ, ഇതൊക്കെ വളർത്താളെ തന്നെ.
നിങ്ങൾ എത്ര പറഞ്ഞിട്ട്?
നിങ്ങളെ വിലയിൽ ഒന്നും ടച്ചായിട്ടില്ല. പിന്നെ അത് പറഞ്ഞിട്ട് എന്താ കാര്യം? 28 റുപ്യയും മറ്റേ 18 റുപ്യ എത്ര റുപ്യ മാറ്റമുണ്ട്? അത് ഒന്നും പറ്റാത്ത ആളും കൊടുത്ത് 11.5-ക്ക്. ആ, ഇതാ ആ കുട്ടിയത്. അതെ,
രണ്ടെണ്ണല്ലേ?
ആ രണ്ടെണ്ണല്ലേ ആ കുട്ടിയത്. അത് ആ കുട്ടിയത്, അത് 20,000 റുപ്യ കുട്ടിയത്. അത് 20,000 റുപ്യ കുട്ടിയത്.
5 റുപ്യ നമ്മ ആക്കണ്ടത്.
ആ, ആക്കല്ലേ ഞങ്ങളെ ആക്കിയതേ. ഇതാ ആ കുട്ടിയാ, ആ കുട്ടിയത്. ഇതാ കുട്ടിയാ, അത് വെക്കി.
ഇതിനാ നീണ്ടത്.
ആ, അത് നീളം വരും. അത്
നിങ്ങൾ ആ രണ്ട് കുട്ടിയും കൂടി കൊണ്ട് ഇത് ആ കുട്ടി.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ. കൂറ്റങ്കാള, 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 കൂറ്റങ്കാള. എന്താ വന്നാ വന്ന എന്റെ കാല് തേഞ്ഞു.